നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് എന്നെ ഒരു അമ്മ വിളിച്ചു. അമ്മ നിത്യവും രാമായണം വായിക്കുന്നൊരമ്മയാണ്. ആ അമ്മയോട് അവിടെ ആരോ ചെന്നപ്പോൾ പറഞ്ഞു, നിത്യം രാമായണം വായിച്ചാൽ ദോഷമാണ്, കർക്കിടക മാസം മാത്രമേ വായിക്കാവൂ എന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്നെ വിളിച്ചു ചോദിച്ചു. അപ്പം അമ്മയ്ക്ക് ഞാൻ ഉത്തരം കൊടുത്തു. പക്ഷേ ആ ഉത്തരം എല്ലാവർക്കും കൂടെ കൂടി തരാം എന്ന് നിരീക്ഷിച്ചു. ശരിക്കും രാമായണം എന്ന് പറയുന്നത് ഒരു എത്രയോ മോശപ്പെട്ട് നിൽക്കുന്ന ഒരു കാട്ടാളൻ അതിശക്തനായി നിൽക്കുന്ന മുനിയുടെ അവസ്ഥയിലേക്ക് മാറിയ കഥയാണ്. സഹോദരന്മാർ തമ്മിലുള്ള പരസ്പര പവിത്രമായി നിൽക്കുന്ന സ്നേഹത്തിൻ്റെ അതിൻ്റെ അത്യുന്നത കാണിക്കുന്ന മകുടോദാഹരണമാണ് രാമായണം. രാമായണ കഥകളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കഴിയുമ്പോൾ വിശ്വാസത്തിൻ്റെ തീവ്രതയിലൂടെ നമ്മൾ നടക്കാൻ പറ്റുന്ന, ഒരു വ്യക്തികൾക്ക്, ഒരു കുടുംബത്തിന് നന്നാകാൻ പറ്റുന്ന, ഒരു കുട്ടികൾക്ക് നന്നാകാൻ പറ്റുന്ന, ഒരു മനുഷ്യ നന്മ നല്ല നന്മയിലേക്ക് നയിക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു അവതരണ ശൈലിയും കൂടി അതിനകത്തുണ്ട്. അങ്ങനെയുള്ള രാമായണം ആ ഈശ്വരനാമത്താൽ കലിയുഗത്തിൽ രാമനാമ കൊണ്ട് മാത്രം രക്ഷ കിട്ടുന്ന ഈ കലിയുഗത്തിൽ കർക്കിടക മാസം മാത്രമേ ജപിക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ശുദ്ധ മണ്ടത്തരാണ്. ഒരുപാട് കുടുംബങ്ങളിൽ നിത്യരാമായണം ജപിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഒരധ്യായത്തിൻ്റെ പകുതിയാവാം, ചിലപ്പോൾ ഒരു പേജാവാം. ഒരു പേജ് വീതം ഇങ്ങനെ വായിച്ച് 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 അവർ പോകും. ചിലപ്പോൾ ഒരു വർഷം കൊണ്ടായിരിക്കും രാമായണം തീർക്കണത്. പക്ഷെ നിത്യവും ഈ പറഞ്ഞ പോലെ ആ സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞ് ആ വിളക്ക് കൊളുത്താതെ ഒരു പേജ് മാത്രം വായിച്ചു പോകുന്ന ഒരുപാട് അമ്മമാരെ കണ്ടിട്ടുണ്ട് ഞാൻ. രാമായണ നാമജപത്തിലൂടെ തന്നെ രാമായണ നാമജപത്തിലെ രാമായണത്തിലെ ഓരോ അധ്യായങ്ങളും ഓരോ നന്മകളെയും ഐശ്വര്യത്തെയും ദുരിതയും മാറ്റുന്നതും അതിശക്തമായി നിൽക്കുന്ന മന്ത്രങ്ങളാൽ ഘടിപ്പിച്ച് വെച്ച സുഹൃതികളായി നിൽക്കുന്ന കഥകളാൽ സമ്പൂർണമായി നിൽക്കുന്ന ഭഗവാന്റെ കഥ അതിക്കേമല്ലേ നിത്യം കുടുംബത്തിൽ ജപിച്ചാൽ. അതാരെങ്കിലും വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസുരനാണ്. പഴയ അസുരന്മാർ ഇപ്പോഴുണ്ട്. അതല്ലേ നന്മയുടെ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെതിരെ നമുക്ക് സംസാരിക്കുന്നുണ്ടെങ്കിലും അസുരന്മാരുടെ ജന്മയുണ്ട്. അപ്പോഴും അസുരന്മാരുണ്ടല്ലോ. കാരണം ദേവന്മാർക്ക് എപ്പോഴും ശത്രുവായി നിൽക്കുന്ന അസുരന്മാരാണ്. അത് നന്മയുടെ കാര്യങ്ങൾ മുഴുവൻ പറയുമ്പോൾ ആസുരിക സംസാരങ്ങളുമായി വരുന്ന നിരവധി ആൾക്കാരെ നമ്മൾ കാണുന്നില്ലേ? അത് മുഴുവൻ അസുരൻ്റെ ബന്ധമുള്ളവരാണ് എന്ന് പറയണ പോലെ രാമായണ ജപം ആരെങ്കിലും നിങ്ങൾ നിത്യമായി രാമായണം ജപിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വലത് ജപിക്കണ കേട്ട് ഇടത് ജപിക്കണ വിട്ടോളൂ. ഇനി ജപിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിത്യം രാമായണം ജപിച്ചാൽ സമ്പൽ സമൃദ്ധിക്ക് വേറെയൊന്നും വേണ്ട, ശത്രു സംഹാരത്തിന് വേറെയൊന്നും വേണ്ട, സന്തതി പരമ്പരയ്ക്ക് വേറെ ഒന്നും നോക്കണ്ട, സമ്പുഷ്ടമായ ജീവിതത്തിനൊന്നും വേണ്ട. ശരിക്കു പറഞ്ഞാൽ എല്ലാ ശാപതാപങ്ങൾ തീർന്ന്, എല്ലാ മുജ്ജന്മ ശാപങ്ങളും തീർന്ന് നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ, സുഹൃതത്തിൻ്റെ ശ്രേഷ്ഠതയുടെ വഴിയിലേക്ക് കടക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നല്ലതും ഏറ്റവും വലിയതുമായ ഏറ്റവും വലിയ കവാടം തന്നെയാണ് രാമായണം. നമ്മൾ ആരാധിക്കുന്ന നിരവധി ദേവന്മാരാൽ മുഴുവൻ ചേർന്ന് കിടക്കുന്ന ഏറ്റവും മഹത്തരായി നിൽക്കുന്ന ആത്മീയ ഗ്രന്ഥമാണ്. ഒരാവർത്തി വായിക്കുക എന്ന് പറഞ്ഞാൽ പോലും അവൻ്റെ ഒരു പരിധി വരെയുള്ള ദോഷങ്ങൾ തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാ ദിവസവും ഒരു അധ്യായം തീർക്കുക എന്നുള്ളതല്ല, ഒരു പേജ് വീതമാണെങ്കിൽ പോലും ദിവസം ഒരു 5 മിനിറ്റ് അല്ലെ 10 മിനിറ്റ് മതി. അതുകൊണ്ട് തീർത്ത് വെച്ച് ഒരു കടലാസ് കീറ അവിടെ സൂക്ഷിച്ച് വെച്ച് അങ്ങനെ ജപിച്ചു പോകുമ്പോൾ ആ പുണ്യഗ്രന്ഥത്തിലൂടെ, ആ കഥകളിലൂടെ, ആ ജപാതിയിലൂടെ ശ്രീരാമചന്ദ്രൻ്റെ പൂർണ്ണമായ അനുഗ്രഹം, ഹനുമാൻ സ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹം, നിരവധി ദേവീ ദേവന്മാരുടെ അനുഗ്രഹം, നിരവധി നിരവധി ഋഷിമാരുടെ അനുഗ്രഹം, അങ്ങനെയുള്ള പുണ്യത്തെ മുഴുവൻ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവരികയാണ്. മഹത്തരമായി നിൽക്കുന്ന മഹാമുനികളും ദേവീദേവന്മാരും അനുഗ്രഹിച്ച് കിട്ടിയ ഏറ്റവും വലിയ ശാസ്ത്ര ശാഖ എന്ന് പറയുന്ന സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന പുണ്യമായ ഗ്രന്ഥം, ആ പുണ്യമായ ഗ്രന്ഥമാണ് രാമായണം. മനസ്സിലാവുന്നുണ്ടോ? കാരണം നമ്മളിപ്പോൾ കർക്കിടക മാസം രാമൻ്റെ കഥകളും രാമായണത്തിൻ്റെ കഥകളും നിരവധി പേർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രാമായണത്തിൻ്റെ നിത്യജപത്തേൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് ആർക്കും രാമായണനാമം സ്ഥിരമായി ജപിക്കാവുന്നതാണ്. അതിനെത്ര വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഉച്ചയ്ക്ക് മുമ്പ് എപ്പോഴും വേണമെങ്കിലും ജപിക്കാം. രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ജപിക്കാം. വൈകുന്നേരത്തെ അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പായിട്ട് ജപിക്കാം. അതാണ് രാമായണത്തിൻ്റെ പ്രത്യേകത. രാമായണത്തിന് അങ്ങനെ ഒരു സാധനമില്ല, രാമായണം ജപിക്കാം. കാരണം രാമായണത്തിന് ത്രിസന്ധ്യ എന്ന് പറയുന്ന സമയം പോലും നോക്കാത്തൊരു ഗ്രന്ഥമാണ്. അതുകൊണ്ട് ലഭിക്കാൻ പോകുന്നത് ഏറ്റവും നന്മയുടെ, ഏറ്റവും ഐശ്വര്യത്തിൻ്റെ, കേമത്തമായ പരമ്പരയുടെ ഉയർച്ചയുടെ ശ്രേഷ്ഠമായി നിൽക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കടത്തിക്കൊണ്ടുവരാൻ, അതുപോലെ തന്നെ കാമക്രോധ അങ്ങനെയുള്ള വിഷവിത്തുകളെല്ലാം മനസ്സിൽ നിന്ന് മാറ്റാനായിട്ട് എല്ലാ ദുർബാധാ ബന്ധനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടായിട്ട്, എല്ലാ ദുർബാധയുള്ളതിൽ നിന്നും മോക്ഷത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇത്ര ഗംഭീരമായി നിൽക്കുന്ന ഒരു ഒന്നില്ല ഈ ലോകത്ത് തന്നെ ഇല്ല. അത്രയ്ക്ക് ഗംഭീരമാണ്, അത്രയ്ക്ക് കേമാണ്. വർഷാന്തരങ്ങൾക്ക് മുമ്പ്, എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണത്. അപ്പം അതുകൊണ്ട് നിത്യം രാമായണം ജപിക്കുന്നതും നിത്യം രാമായണം ശ്രവിക്കുന്നതും നിത്യം രാമായണം ജപിക്കുന്ന കുടുംബങ്ങളും ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. ഭഗവാന്റെ വാക്കുകളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, കലിയുഗത്തിലെ ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകളെ ഇഷ്ടപ്പെടുന്നവർ, കലിയുഗത്തിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന ഗ്രന്ഥം തന്നെയാണ്. ഏറ്റവും വലിയ അനുഗ്രഹം നൽകുന്ന ഗ്രന്ഥമാണ്. ഏറ്റവും നല്ല, എന്താ പറയുക, എല്ലാ വിഷമതകൾക്കും മാറ്റിയിട്ട് ഒരു ജീവിതത്തിലെ എല്ലാ നന്മയും ഐശ്വര്യവും നൽകാൻ പറ്റുന്ന ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ രാമായണ ജപം എല്ലാ ദിവസവും ജപിക്കുന്നത് വളരെ കേമത്താണ്. നിത്യം ജപിച്ച് ദോഷമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മടയന്മാരാണ്. കർക്കിടക മാസത്തിൽ മാത്രമല്ല രാമായണ ജപം, നിത്യം രാമായണം ജപിക്കുന്നത് അതിഗംഭീരം തന്നെയാണ്. കർക്കിടക മാസത്തിൽ അതിപ്രാധാന്യമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. കർക്കിടക മാസത്തിൽ അതിപ്രാധാന്യമാണ്. പക്ഷെ നിത്യം ജപിക്കുന്നത് ശാശ്വതമായി നിൽക്കുന്ന സമാധാനത്തെ, ശാശ്വതമായ സുഖത്തെ, ശാശ്വതമായ നന്മയെ കുടുംബത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് രാമായണ നാമജപത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാൻ പോലും അറിയില്ല. അത്രയ്ക്ക് ഔന്നത്യം നിൽക്കുന്ന വാക്കുകളാണ് പറഞ്ഞത്, അത്രയും ഉന്നതയുള്ള കഥകളാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് ആ ഭക്തനാകുക എന്ന് പറഞ്ഞാൽ അതിന് വേണം ഒരു ഭാഗ്യം. ആ രാമായണം ജപിക്കാൻ അതിനൊരു ഭാഗ്യം വേണം. അത് കുടുംബത്തിരുന്ന് ശ്രവിക്കാൻ അതിനൊരു ഭാഗ്യം വേണം. ശ്രീരാമചന്ദ്രൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം.